Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന. രാവിലെ സമയം യിരെമ്യാ പ്രവചനം 24-ാം അധ്യായം അതിൻ്റെ ഏഴാം വാക്യം ഒന്ന് വായിക്കട്ടെ. ഞാൻ യഹോവയെന്ന് എന്നെ അറിയുവാൻ തക്ക ഹൃദയം ഞാൻ അവർക്ക് കൊടുക്കും. അവർ എനിക്ക് ജനമായും ഞാൻ അവർക്ക് ദൈവമായും ഇരിക്കും. അവർ പൂർണ്ണ ഹൃദയത്തോടെ എന്നിലേക്ക് തിരിയും. ഇസ്രായേൽ ജനത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ ആത്മാവ് മുഖാന്തരം രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യമാണ്. അവർ പ്രവാസത്തിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം ദൈവം അവർക്ക് വേണ്ടി ചെയ്യുന്ന ഒരു വലിയ ദൈവപ്രവൃത്തിയാണ് ഇവിടെ വിവരിച്ചിരിക്കുന്നത്. അതിൻ്റെ 6-ാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ എൻ്റെ ദൃഷ്ടി നന്മയ്ക്കായി അവരുടെ മേൽ വെച്ച് അവരെ ഈ ദേശത്തേക്ക് കൊണ്ടുവരും. ഞാൻ അവരെ പണിയും, പൊളിച്ചു കളയുകയില്ല. അവരെ നടും, പറിച്ചു കളയുകയുമില്ല. ദൈവത്തിൻ്റെ വാഗ്ദത്തം തൻ്റെ ജനത്തിന് വേണ്ടി ചിതറപ്പെട്ട് ബാബേൽ പ്രവാസത്തിലും അശ്ശൂർ പ്രവാസത്തിലേക്കും പോയ തൻ്റെ ജനത്തെ വീണ്ടും സ്വന്തം ദേശത്തേക്ക് കൊണ്ടുവന്ന് അവരെ പണിയുകയും അവരെ അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്യുമെന്നുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തം ഇന്ന് നാം നമ്മുടെ കണ്ണിന് മുൻപിൽ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ ഒരു ജാതിയായിരിക്കാതെ വണ്ണം മുടിച്ചു കളഞ്ഞ സ്ഥാനത്ത് നിന്ന് ദൈവം അവരെ ഉദ്ധരിച്ചു. അവരെ കർത്താവിൻ്റെ കൃപയാൽ അവരെ ദേശത്ത് കൊണ്ടുവന്ന് അത്ഭുത വിഷയമായി ലോകത്തിൻ്റെ മുൻപാകെ സകലർക്കും ഭീതി വരുമാറ് അവരെ നിലനിർത്തിയിരിക്കുന്ന വലിയ ദൈവത്തിൻ്റെ പ്രവൃത്തി. നമ്മോടുള്ള ബന്ധത്തിലും കർത്താവ് നമ്മുടെ ഹൃദയത്തെ തുറന്നില്ല എങ്കിൽ നമുക്ക് കർത്താവിനെ അറിയുവാനായിട്ട് കഴിയുകയില്ല. ഇവിടെ കർത്താവ് പറയുന്നത്, എന്നെ അറിവാൻ തക്ക ഹൃദയം ഞാൻ അവർക്ക് കൊടുക്കും. കർത്താവ് അവരുടെ ഹൃദയത്തോട് ഇടപെടുകയാണ്. ശത്രു കുരുടാക്കിയിരിക്കുന്ന ഹൃദയത്തെ തുറക്കുവാൻ ദൈവത്തിനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനും അല്ലാതെ മറ്റൊന്നിനും മറ്റാർക്കും കഴിയുകയില്ല. അതുകൊണ്ടാണ് ദാവീദ് 51-ാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചത്, നിർമ്മലമായ ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായ ഒരാത്മാവിനെ എന്നിൽ പുതുക്കണമേ. ദാവീദ് എത്ര വിശുദ്ധനായി ജീവിച്ചെന്ന് പറഞ്ഞാലും അവന് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവനായിരുന്നുവെങ്കിലും അധമ പാപത്തിലേക്ക് അവൻ വീണുപോയി. ആരും ചെയ്യരുതാത്ത വ്യഭിചാരവും കൊലപാതകവും ഒക്കെ ചെയ്ത് ദൈവസന്നിധിയിൽ നിന്ന് അകന്നവനായി ഹൃദയത്തിൽ തിന്മ നിറഞ്ഞവനായി തീർന്നു. ആ സമയത്ത് ഹൃദയനുറുക്കത്തോടെ ദാവീദ് പ്രാർത്ഥിക്കുകയാണ്, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കണം. അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. അതാണ് കൊരിന്ത്യലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്ന, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ സകലവും പുതുതായി തീർന്നിരിക്കുന്നു. ആ പുതിയതായി തീർന്ന, പുതിയതാക്കി തീർക്കുന്ന ആ വലിയ ദൈവകൃപ അത് നമുക്ക് ഈ രാവിലെ സമയം വാഞ്ചിക്കാം. അതോട് ചേർന്ന് ലൂക്കോസിൻ്റെ സുവിശേഷം 24-ാം അധ്യായത്തിൻ്റെ 30-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: അവരുമായി ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവൻ അപ്പം എടുത്ത് അനുഗ്രഹിച്ച് നുറുക്കി അവർക്ക് കൊടുത്തു. ഉടനെ അവരുടെ കണ്ണു തുറന്നു, അവർ അവനെ അറിഞ്ഞു. അവൻ അവർക്ക് അപ്രത്യക്ഷമായി. എമ്മോസിലേക്ക് പോയ ശിഷ്യന്മാരോടുകൂടെ ചേർന്ന് നടന്ന് തിരുവെഴുത്തുകളെ അവർക്ക് തെളിയിച്ചു കൊടുത്തവനായ കർത്താവ് ചെയ്ത ഒരു വലിയ അത്ഭുതം. അവർക്ക് ആ അപ്പം നുറുക്കി കൊടുത്തു. അവർ അത് വാങ്ങി ഭക്ഷിച്ചപ്പോൾ അവരുടെ കണ്ണ് തുറന്നു, ഹൃദയവും തുറന്നു. അവനെ അറിവാൻ തക്കവണ്ണം അവരുടെ ഹൃദയത്തിലൊരു വലിയ പ്രവൃത്തി നടന്നു. ശത്രു കുരുടാക്കിയിരിക്കുന്ന കണ്ണുകളെ തുറക്കുവാൻ ആ ജീവൻ്റെ അപ്പമായ ആ വചനത്തെ ഭക്ഷിച്ചു കഴിഞ്ഞപ്പോൾ അത് സാധ്യമായി തീർന്നു. വചനത്താൽ ഹൃദയങ്ങൾ തുറക്കപ്പെടുവാൻ തക്കവണ്ണം വചനം അതിൻ്റെ മുദ്ര പൊട്ടിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഉള്ളിൽ പ്രവർത്തിച്ച് ഹൃദയങ്ങൾക്ക് ഒരു രൂപാന്തരം വരുവാനിടയായിത്തീരും. അത് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നു. ഇന്ന് രാവിലെ സമയം ആ വചനം, കർത്താവിൻ്റെ പക്കൽ നിന്നുള്ള ആ ജീവന്റെ അപ്പം, അത് നാം ഭക്ഷിക്കുമ്പോൾ അത് നമുക്ക് തൃപ്തി വരും. നമ്മുടെ ഹൃദയത്തിന് ഒരു പ്രത്യാശയുടെ കിരണങ്ങൾ പൊട്ടിവിടരുവാനിടയായി തീർന്നു. മാത്രമല്ല, ആ ജീവജലത്തിൻ്റെ നദിയിൽ നിന്ന് നാം കുടിക്കുമ്പോൾ നമുക്കൊരു വലിയ സന്തോഷം, നമുക്ക് അത് ആ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വലിയൊരു പ്രവൃത്തി നമ്മിൽ ഉളവാകുവാനായിട്ടിടയായിത്തീരും. ശമരിയ സ്ത്രീ ആ ജീവജലത്തിൻ്റെ ഉറവിൽ നിന്ന് കുടിച്ചു കഴിഞ്ഞപ്പോൾ അവൾ തൃപ്തി പ്രാപിച്ചു. മാത്രമല്ല, അത് മറ്റുള്ളവരിലേക്ക് പകരുവാൻ തക്കവണ്ണം അവൾ ആ പട്ടണം മുഴുവനും ഓടി നടന്ന് കർത്താവിനെക്കുറിച്ച് പറയുവാനിടയായിത്തീർന്നു. ഇന്ന് പകൽക്കാലം നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവെ, വചനത്താലും ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലും ഞങ്ങളുടെ ഹൃദയത്തെ തുറക്കണമേ. അനേകർക്ക് പ്രയോജനമാകുവാൻ മാത്രമല്ല, നമ്മിൽ തന്നെ നാം അഭിവൃദ്ധിപ്പെടുവാൻ, കർത്താവിനോട് ചേർന്ന് നടക്കുവാൻ, കർത്താവിനെ വാസ്തവമായും അറിവാൻ മുഖാന്തരമായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം അതൊക്കെ ഇടയായി തീരട്ടെ. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.